എടാ ബെഞ്ചമിൻ നെതന്യാഹു, നീയൊരു മനുഷ്യനാണോ നീയൊരു മൃഗമോ? ഇസ്രായേലുകാരെ, നിങ്ങൾ മനുഷ്യരാണോ നിങ്ങൾ മൃഗങ്ങളാണോ? നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലേ? വടക്കൻ ഗസയിൽ നിന്ന് തുരത്തപ്പെട്ടു ഇസ്രായേൽ, തെക്കൻ ഗസയിൽ നിന്ന് തെണ്ടിത്തിരിഞ്ഞു ഇസ്രായേൽ, ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രായേൽ തുരത്തപ്പെട്ടു. ഇപ്പോൾ റഫ അതിർത്തിയിലേക്കാണ് ഇസ്രായേൽ ഉണ്ടാക്കാൻ പോകുന്നത്. അവിടെ പോയാൽ വിവരം അറിയുമെന്ന് ഈജിപ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് റഫ അതിർത്തി വഴി ഗസയിലെ ജനങ്ങൾക്ക് എത്തിക്കുന്ന ഭക്ഷണവും മരുന്നും തടയുകയാണ് സൈന്യത്തെ ഉപയോഗിച്ച്. ഭക്ഷണവും മരുന്നും UN രക്ഷാസമിതി ഗസയിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അത് തടയുകയാണ്. ഗസയെ പട്ടിണി മരണത്തിൽ എത്തിക്കുകയാണ് നെതന്യാഹു എന്ന നെറികെട്ട ലോക ക്രിമിനൽ. ഇവനെ ലോകം വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലണം എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. ഗസയിൽ പട്ടിണി മരണം സംഭവിക്കും. യുദ്ധം ആറാം മാസത്തിലേക്ക് കടന്നിരിക്കുന്നു. ആറാം മാസത്തിലേക്ക് കടന്ന യുദ്ധത്തിൽ ഒരു കോപ്പം ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ആറാം മാസവും യുദ്ധം തുടരുകയാണ്. ആറാം മാസം എത്തുമ്പോൾ തോറ്റമ്പിയിരിക്കുന്നു ഇസ്രായേൽ. ഇപ്പോൾ ചെയ്യുന്നത് ഗസയിലെ ജനങ്ങൾക്ക് മരുന്നും ഭക്ഷണവും തടയുകയാണ്. അവിടുത്തെ പിഞ്ചു കുട്ടികൾക്ക് കഴിക്കാനുള്ള ബ്രെഡൊക്കെ തടയുകയാണ്. അവർക്കുള്ള മരുന്നുകൾ തടയുകയാണ്. അങ്ങനെ ഗസയിലെ ജനങ്ങളെ സമ്മർദ്ദത്തിലാക്കി ഹമാസിനെ ഒതുക്കുന്ന തന്ത്രം. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ച പൂർണ്ണമായും പരാജയപ്പെട്ടു. റമദാൻ മാസത്തിൽ വെടിനിർത്തണമെന്ന് ഈജിപ്റ്റൊക്കെ ആഗ്രഹിച്ചു, ഖത്തറും ആഗ്രഹിച്ചു. കേരളയിൽ സമാധാന സമ്മേളനം നടന്നു. പക്ഷേ ആ സമാധാന സമ്മേളനം അനിശ്ചിതത്വത്തിലേക്ക് പിരിഞ്ഞു. ഹമാസ് പറയുന്നത് ശാശ്വതമായ വെടിനിർത്തൽ, സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയമാണ്. അതിനിടെ ഇസ്രായേലിന് മറ്റൊരടി കിട്ടിയിരിക്കുന്നു. നോർവേ നോർവേ ഇസ്രായേലിൻ്റെ എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുന്നു. ഇസ്രായേലുമായി ഒരു ബന്ധവുമില്ലെന്ന് നോർവേ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ, ഇസ്രായേലുമായുള്ള വ്യാപാര കരാറുകൾ എല്ലാം നോർവേ നിർത്തിവച്ചിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും ഇസ്രായേൽ എന്ന ചോദ്യത്തിന് അവർ എന്തും ചെയ്യും. കാരണം ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് ഈ നെതന്യാഹുവിന്. ഇവന് ഭ്രാന്തായിപ്പോയി. ഈ തോൽവി ഇവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. 2 ദിവസം കൊണ്ട് ഹമാസിനെ ഒതുക്കാൻ വേണ്ടി ചെന്നതാണ്. 2 ദിവസം കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ചെന്നതാണ്. മുഞ്ചിപ്പോയി. സത്യം പറഞ്ഞാൽ politics kerala ചില വാക്കുകൾ വളരെ മോശമായി തന്നെ പറയും. പക്ഷേ ഇവൻ ഇപ്പോൾ കാണിക്കുന്നത് ലോകതെണ്ടിത്തനമാണ്. ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും നിഷേധിക്കുക, റഫ അതിർത്തിയിലൂടെ വരുന്ന ഭക്ഷണവും മരുന്നും നിഷേധിക്കുക, അത് നൽകാൻ ശ്രമിക്കുന്ന UN രക്ഷാപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുക. ഇവൻ ആര് എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാകുന്നു. ഗസയിൽ പോയി തോറ്റ ഇവന് ഇനി ഒരിടവുമില്ല. അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി എന്ത് തെണ്ടിത്തനവും എന്ത് ചെറ്റത്തനവും കാണിക്കാമെന്നാണ് ഇവൻ വിചാരിച്ചത്. പക്ഷേ ഒന്നും കാണിക്കാൻ ഇവന് പറ്റിയില്ല. ഗസ പട്ടിണി മരണ ഭീതിയിലാണ്.